ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഞാനിത് 250 ഗ്രാമോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതൊരല്പം വലിയ ചെമ്മീനാണ്. അപ്പം ഞാനിതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര വലിപ്പമുള്ള ചെമ്മീൻ വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനിതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് എരിവുള്ള മുളകാണ് ഉള്ളതാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാനിപ്പോൾ 1 ടീസ്പൂണോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനെ കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീൻ ഞാനിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതൽ എണ്ണ ഇതിന് വേണ്ട. അങ്ങനെ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ എടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഫ്ലെയിം കുറച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാല ഉണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാല ഉണ്ടയ്ക്ക് വേണ്ടിയിട്ട് ചെമ്മീനോട് തയ്യാറാക്കിയിട്ട് എടുത്താൽ ഞാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണല്ലോ ചെമ്മീൻ്റെത്. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം കുറച്ചിട്ട് ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടെടുത്തത്. ഇനി ഇത് ഈ എണ്ണയിൽ നിന്ന് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഇത് ഈ എണ്ണയിൽ നിന്ന് ഞാൻ തികച്ചും കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ ഞാൻ 3 വലിയ ഉള്ളി കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഇതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടാണല്ലോ ഞങ്ങൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അരിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം.
അങ്ങനെ ഈ ഒരു ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത്. ഇങ്ങനെ നന്നായിട്ട് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3/4 ടീസ്പൂണോളം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂണോ കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് ഇതിലേക്ക് ഒരു തേങ്ങയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് ചിരവി എടുത്തിട്ടുള്ളത്. ആ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ തേങ്ങ ഈ മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരുന്നത് വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീൻ്റെ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയും ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ലൊരു കളറുണ്ട് കാണാൻ, നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു മസാല ഉണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് 2.5 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒറോട്ടിയുടെ പൊടി, ഞങ്ങളുടെ നാട്ടിൽ ഒറോട്ടി എന്ന് പറയും. ആ ഒറോട്ടി പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പച്ചവെള്ളം എടുത്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒറോട്ടിൻ്റെ മാവ് എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനെ കാണുമ്പം തന്നെ മനസ്സിലാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതിനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു മസാല കൊണ്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ കുറച്ച് മാവെടുത്തിട്ട് ഇതിനെ നല്ല വൃത്തിക്ക് തന്നെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചെമ്മീൻ്റെ ആ ഒരു മസാലയില്ലേ, അത് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടീസ്പൂണോ മസാലയാണ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തിട്ടെടുക്കാം.
ഈ ഒരു മസാല പുറത്തൊന്നും ആവാത്ത രീതിയിൽ തന്നെ ഇതിനെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇതിനെ ഉരുട്ടിയെടുക്കാം. അതായത് നമ്മളൊരു ബോളിന്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഞാൻ നല്ല വൃത്തിക്ക് തന്നെ ഇതിനെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതും അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ തയ്യാറാക്കി വെച്ച ഈ ഒരു മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മസാല പുറത്താവാത്ത രീതിയിൽ തന്നെ നോക്കണം. കാരണം അല്ലെങ്കിൽ നിങ്ങളിത് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. കാരണം ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ കുറച്ച് എണ്ണയും കുറച്ച് കൊടുത്താലും മതി മസാല തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ഈ ആവിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ എണ്ണയൊന്നും പുറത്താവാത്ത രീതിയിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ ഇത് മസാല ഉണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനു മുൻപ് ഞാനിത് ആവിച്ചെമ്പ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ഉണ്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ചെമ്മീനില്ലാതെ തന്നെ വെറും തേങ്ങയുടെ ചമ്മന്തി മാത്രം പൊടിച്ചിട്ടും തയ്യാറാക്കിയിട്ടെടുക്കാം. അതുപോലെ തന്നെ ചിക്കന് വെച്ചിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായിട്ടും ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കുന്നതാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ, കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പം അങ്ങനെ തയ്യാറാക്കി വെച്ച ഉണ്ട മുഴുവനായിട്ടും ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചെമ്മീൻ മസാല ഉണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ട് നോക്കി ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനിയും ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.